ആദ്യം ഫസ്റ്റ് ഇറങ്ങിക്കൊണ്ട് വന്ന ഞങ്ങൾ ഒളിച്ചു പാത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ ആ പടം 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 തുടങ്ങാതെ നിങ്ങൾ ഇങ്ങനെ നിർത്തി ബാക്കിലേക്ക് പോയാൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പൊളി പടാന്ന് പറയുമ്പോ നമുക്ക് കാണണ്ടേ? കാണണ്ടേ? നമുക്ക് ഒരുമിച്ച് പോയി കാണാം പടം.
എങ്ങനെയുണ്ട് ആശാൻ? എന്നിട്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിഷയം.
ഇവരുടെ പടം ഒന്ന് കാണണ്ടേ?
പുള്ളി ഉറങ്ങിയിട്ടില്ല, നിന്നിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല.
അതന്നെ. ഇത് പടം ഒന്ന് കാണണ്ടേ? വേറെ ലെവൽ പടം, അത് കാണാൻ വന്നതാ.
അപ്പൊ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഞങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. മൂവ് ചെയ്യാതെ സന്തോഷം.
ജിനു ചേട്ടാ, ജിനു ചേട്ടാ, ജിനു ചേട്ടാ, ഈ മണ്ടനുള്ള ടാഗ്ലൈൻമാര് മാസമായ ടാഗ്ലൈൻമാര് എന്താ പറയാ?
ആ ആ ഈ മണ്ടനീ നടക്കണേ.
മാറ്റൊന്നും വേണ്ടാന്ന്.
മണ്ടനിങ്ങനെ മണ്ടൻ തന്നെ.
മണ്ടനുള്ള ടാഗ്ലൈൻ അപ്പൊ മാറ്റണ്ട.
ഇല്ല ഇല്ല.
ഒരു മണ്ഡലമല്ല, പുള്ളി നല്ല ബുദ്ധിമാനാണ്, പുള്ളി അടിപൊളിയാണ്. ഇത് ഞങ്ങളെ DNA കാണാൻ വന്നിരിക്കുകയാണ്.
അതന്നെ.
പുള്ളി അദ്ദേഹത്തിന് ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നേക്കണം പാവത്തിന്.
ആ
കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിങ്ങൾ അതൊന്നും ചോദിച്ചു പ്ലീസ്. എല്ലാവരും മൂടി കാണുന്ന ബാക്കിൽ ചെടി ചെടിയൊക്കെ ഉണ്ട്. അല്ലേ വിജയ്?
ആ
നമ്മുടെ DNA കാണാൻ വന്നിരിക്കുകയാണ് പുള്ളി പാവം.
ആ.
എവിടെ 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 എവിടെ? ശരി, ഒന്ന് ബാക്കിൽ ഞങ്ങൾ
വൈഡായിട്ട് നിക്കണേ, വൈഡായിട്ട് നിക്കണേ. മൂവി കണ്ടാലോ? മൂവി കണ്ടാലോ എല്ലാവർക്കും?
മൂവി എന്ന് പറഞ്ഞാൽ DNA ആണ് കാണാൻ പോകുന്നത്.
ആ ആ DNA ഉണ്ടല്ലോ.
എന്റെ ട്രെയിനർ ആണ് അദ്ദേഹം. വേറെ ആര്?
ആ ആ ആ.
പല പ്രാവശ്യം എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ഒളിച്ചോടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി വിന്നർ ആയാലും ഒരുപാട് സന്ദേശം, സന്തോഷം സന്തോഷം സന്തോഷം. നമ്മുടെ പടം കാണാൻ വന്നിട്ട് ഒരുപാട് സന്തോഷം.
പുള്ളിയൊന്നും.